ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ എറണാകുളം ഡ്രസ് മാർക്കറ്റിൽ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എറണാകുളം ഡ്രസ് മാർക്കറ്റിൽ ഏറ്റവും ലാഭത്തിൽ വസ്ത്രം വാങ്ങിക്കാൻ പറ്റിയ നമ്മുടെ ഭഗവതി ടെക്സ്റ്റൈൽസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. എല്ലാ വർഷവും നമ്മുടെ ഭഗവതി ടെക്സ്റ്റൈൽസിൽ offer sale നടക്കാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ offer sale നവംബർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഷോപ്പിലേക്ക് വരണം. ഏകദേശം 99 രൂപ മുതൽ നൈറ്റീസും 59 രൂപയ്ക്ക് ലെഗിൻസും 89 രൂപയ്ക്ക് പാട്ടിയാല ബോട്ടംസും ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. എല്ലാ പ്രൊഡക്ട്സിനും ഓഫർ പ്രൈസിലാണ് ഈ ഒരു കാലയളവിൽ അവർ വിൽപ്പന നടത്തുന്നത്. കൂടുതൽ പറയുന്നില്ല, നേരെ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലേക്ക് പോകാം. നമുക്ക് നേരെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറാം. ദിവ്യ, ഹലോ.
ഹലോ.
അപ്പൊ എന്തൊക്കെയാണ് ഈ പ്രാവശ്യത്തെ സെയിൽ, എന്തൊക്കെയാണ്?
നമുക്ക് നവംബർ 1 മുതൽ നവംബർ 30 വരെ, ഈ മാസം ലാസ്റ്റ് വരെ നമുക്ക് ഓഫർ ഉണ്ട്. വൺ ഓഫറാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഭഗവതി സിൽക്സിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ് വെച്ചിട്ടുള്ളത്.
നമുക്ക് ഐറ്റങ്ങൾ എന്തൊക്കെയാന്ന് കാണാം.
അതിലിവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ ഉണ്ട്. അങ്ങോട്ട് നോക്കിയാൽ പുതപ്പുണ്ട്, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ബെഡ്ഷീറ്റിന്റെ ആ ഒരു കളക്ഷനാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ Bedsheet
നമ്മൾ പുറത്ത് 199 രൂപയുടെ നമുക്കിവിടെ കിട്ടുന്നത് 89 രൂപ, വെറും 89 രൂപയുള്ളൂ.
ആ 89 രൂപയുള്ളൂ അല്ലേ?
ആ, ഐറ്റം സിംഗിള്.
അത് ഏതാ ഐറ്റം? ഏതാ സിംഗിൾ ഈ കാണുന്ന അല്ലേ?
ആ, ഈ കാണുന്നത് കേട്ടോ.
ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ആണ് കേട്ടോ. നോക്കിയേ, ഇത് ഡബിള്.
പിന്നെ നമ്മുടേത് ഡബിള്. ആ, ഡബിള് നമുക്ക് വന്നത് 139 ഉള്ളൂ.
ഡബിളിനൊക്കെ എന്ത് പ്രൈസ് ആയിരിക്കും പിന്നെ? 139 രൂപ.
139 ഡബിള്.
ഓക്കെ, വെറും 139 രൂപയ്ക്ക് മാത്രമാണ് ഡബിൾ Bedsheet ഈ ഒരു ഓഫറിൽ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഐറ്റം ഏതാണ്?
പിന്നെ നമ്മുടെ ജയ്പൂർ ഐറ്റമാണ്,
ഓ, ഇതിനെന്ത് വിലയായിരിക്കും വരുന്നത്?
189 രൂപയുള്ളൂ. 189 രൂപ.
ഓ, ജയ്പൂർ ഡിസൈൻസ് പല പല കളക്ഷൻസ് വേറെ ഉണ്ട് അല്ലേ?
പല കളേഴ്സ് ഉണ്ട്.
ജയ്പൂർ കളക്ഷൻസ് ഒരുപാടുണ്ടോ. ഈ കാണുന്ന കംപ്ലീറ്റും ജയ്പൂരാ.
ഇതേണ്ട്, ഇതൊക്കെയാണ് കേട്ടോ
ആ, ഇതെല്ലാം ജയ്പൂർ ഐറ്റംസ് ആണോ.
ജയ്പൂർ ഐറ്റമാണ്.
നല്ല അജ്രക് പ്രിന്റും നല്ല ലേറ്റസ്റ്റ് ഡിസൈനിലെ പ്രിന്റ് ഒക്കെ വരുന്ന ഐറ്റം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്,
നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്കിയേ. നല്ല പോഷ് ആയിട്ടുള്ള അടിപൊളി പ്രിന്റിലൊക്കെ വരുന്ന ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വേറെ ബെഡ്ഷീറ്റിന്റെ ഇത് ഇവിടെ ആ
വേറെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് എല്ലാം ഇതാണ്.
ഇതെല്ലാം 229-ന്റെ.
229 അല്ലേ?
ഈ നമുക്ക് വന്നത് 300 സംതിങ്ങിൻ്റെ ബെഡ്ഷീറ്റാണിത്.
ആ ആ
ഡബിളാണ്, നമുക്ക് വെറും 229 രൂപയെ വരുള്ളൂ.
ഓക്കെ, അത് കൊള്ളാട്ടോ.
വിത്ത് പില്ലോ കവർ ഉള്ളതാണ് കേട്ടോ.
പില്ലോ കവർ ആണല്ലേ?
ആ, ബ്രാൻഡ് ഐറ്റമാണ് നമ്മുടെ എം കമ്പനിയുടേത്.
ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ, നല്ല ബ്രാൻഡഡ് ആണ്. ആ ആ 29 വരുന്നത്.
ഒറിജിനൽ പ്രൈസ് കണ്ടോ നമ്മുടെ 729. അത് വരുന്നത് നമുക്ക് 229 വരുള്ളൂ.
229-നാണ് വിൽപ്പന നടത്തുന്നത് അല്ലേ? ഓസി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ 90 × 100 ആണ് അതിന്റെ ഡയമെൻഷൻ. നോക്കിയാൽ എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സാണ്. വൈറ്റിലും റോസിലും ഗ്രീനിലൊക്കെ വരുന്ന ബെഡ്റൂമിലൊക്കെ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഇളം നിറത്തിലുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് നമുക്ക് പോകാം അല്ലേ?
പിന്നെ നമ്മുടെ ബ്ലാങ്കറ്റ് ആണ് ഇത്, വെറും 269 രൂപയുള്ളൂ.
ആഹാ, 269 രൂപയുള്ളൂ അല്ലേ?
ആ, ഇത് നമുക്ക് വന്നത് റേറ്റ് ഏതാണെന്നറിയോ?
ഓക്കെ. ആ,
300 400 റേഞ്ച് വരും നമുക്ക്.
ഓ, അത്രയും റേറ്റ് ഉണ്ട് പുറത്ത്, അത്രയുണ്ട്.
പുറത്ത് റേറ്റ് ഉണ്ട്, അത്രയുണ്ട്.
ഓ,
269.
269 രൂപ മാത്രമാണ് ഈ ഒരു AC റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന ബ്ലാങ്കറ്റിന് പ്രൈസ് വരുന്നത്.
രൂപയുള്ളൂ കേട്ടോ. ബ്ലാങ്കറ്റ് ആണ് കേട്ടോ.
ബ്ലാങ്കറ്റിന്റെ പല കളേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ.
പല കളറുണ്ട് കേട്ടോ, പല കളറാണ് നമുക്ക്.
ഇതെല്ലാം പല പല കളേഴ്സ് ആണെന്ന് പറയാൻ സാധിക്കും.
നെക്സ്റ്റ് ഐറ്റം വരുന്നത് നമുക്ക് Bedsheet തന്നെയാണ് വരുന്നത്.
ആ
ഇത് 1000 റേഞ്ചിലെ ഐറ്റമാണ്.
ആ ഓക്കെ.
പക്ഷെ നമുക്കിത് വരുന്നത് 330, വെറും 330-ലാണ് കിട്ടുന്നത്.
ഓ, 330 രൂപ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം, അതിൻ്റെ കളക്ഷൻസാണ്.
ഓക്കെ, 1000 രൂപയിൽ വരുന്ന ബെഡ്ഷീറ്റാണ്. 330 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഈ Bedsheet എന്ന് പറയുന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡഡ് കിഡിലോസ്കി ഐറ്റം ആണ്.
3 പീസ് Bedsheet ആണ് കേട്ടോ. വേണ്ട, 3 പീസ് Bedsheet.
വിത്ത് പില്ലോ കവറാണ്. Bedsheet ഉണ്ടാവും, അതുപോലെ തന്നെ 2 പില്ലോ കവർ ഇതിൻ്റെ ഒപ്പം ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ. അതിൻ്റെ പല പല വേരിയേഷൻസ് നമുക്കിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഐറ്റംസ് ഉള്ളത്?
ഇത് നമുക്ക് ലേഡീസിൻ്റെ ടീഷർട്ടാണ് വരുന്നത്.
ആ
150 പ്രൈസിൽ നമുക്ക് വെറും 89 രൂപയാണ് വരുന്നത്.
ആ
ഇതെല്ലാം അതിൻ്റെ കളക്ഷൻസ് ആണ്. ലേഡീസിൻ്റെ ടീഷർട്ട്, പിന്നെ കുറച്ച് ഷോർട്സ് ഒക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക്.
ആ
നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസിന് പറ്റിയ എല്ലാ ഐറ്റംസും.
വെറും 89 രൂപയ്ക്കാണ് ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് നമുക്ക് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് അല്ലേ?
അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റം.
നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള തുണിയാണെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾ വന്ന് നിങ്ങൾ ചൂസ് ചെയ്തെടുക്കണം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഫുൾ സ്ലീവ് വേണ്ട ആളുകൾക്ക് ഫുൾ സ്ലീവ് ഹുഡീസ് പോലെയുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഹുഡി കാറ്റഗറിയിൽ വരുന്ന ഐറ്റമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ മാട്രസിൻ്റെ ആ ഒരു സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് കംപ്ലീറ്റ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ചവിട്ടികളാണ്. ചവിട്ടി 89-ലാണ്.
89-ലാണ് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് വന്നത്.
ഓക്കെ
ഇതെല്ലാം ആ റേഞ്ചിലെ പല പല മോഡൽസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതെല്ലാം ആ റേഞ്ചിലുള്ള പല പല മോഡൽസ് ആണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങൾ
അതിൻ്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം വെച്ചേക്കണത്. ഒക്കെ 89-ൻ്റെ.
ഓ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ആ ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക്, തീർച്ചയായിട്ടും.
ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, പ്രിന്റഡ്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റം ഉണ്ട് കേട്ടോ.
അപ്പൊ ഈ ഒരു ടൈമിൽ വന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ചവിട്ടിയും ഒറ്റയടിക്ക് വാങ്ങിച്ചിട്ട് പോകാം അല്ലേ?
എല്ലാ ഐറ്റംസും കിട്ടും.
ഓഫറിൽ വാങ്ങിച്ചിട്ട് പോകാം.
ഫുൾ ഐറ്റം.
അതാണ് അതിന്റെ പ്രത്യേകത. ഇതൊക്കെ നോക്കിക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള ചവിട്ടിയാണെന്ന് പറയാൻ സാധിക്കും. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ലേഡീസിന്റെ നൈറ്റീസിന്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന കംപ്ലീറ്റും ഓഫറിൽ വെച്ചിട്ടുള്ള നൈറ്റീസ് ആണ്. അപ്പൊ നൈറ്റിയൊക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ടിംഗ് ഉള്ളത്?
129 വരുന്നത്.
ആ
129-ൻ്റെ ഉണ്ട്, 139-ൻ്റെ ഉണ്ട്, 199-ൻ്റെ ഉണ്ട്.
ആ ഓക്കെ, ഇതാണല്ലേ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഐറ്റം അല്ലേ?
ഇതെല്ലാം അതിൻ്റെ കളക്ഷൻസാണ്. അതെ, 129-ൻ്റെ ഐറ്റമാണ്.
129-ന്റെ ഐറ്റം ആണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ജസ്റ്റ് ഓഡിയൻസിനെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ള ഒരു മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നോക്കി നല്ല അടിപൊളി നൈറ്റിയാണ്. ഓഫറിൽ വരുന്നതാണെങ്കിലും നല്ല
ഇതെല്ലാം ആ റേറ്റിലാണ്, 129-ൻ്റെ.
ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് അല്ലേ? ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും 139 അല്ലേ?
ഇത് 139,
പ്രിന്റഡ് ഡിസൈൻസ് വരുന്ന ഐറ്റമാണ്. എല്ലാത്തിലും ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
ഇത് 199, അങ്ങനെ പല റേറ്റിലാണ് കേട്ടോ.
ആ
അത്യാവശ്യം വീട്ടിലെ അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, മക്കൾക്ക് വേണമെങ്കിൽ ഗിഫ്റ്റും കൊടുക്കാൻ പറ്റിയ ആ ഒരു മോഡലാണ്.
അതെ അതെ.
എല്ലാവരും ആദ്യം വന്ന് കിടക്കണ ഇവിടെയാണ്. ഈ ഐറ്റം കഴിഞ്ഞിട്ട് വേറെ ഏത് സെക്ഷനിലോട്ട് എല്ലാവരും ഓടുള്ളൂ.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് Nighty എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായഭേദം തന്നെ ആളുകൾ യൂസ് ചെയ്യുന്നതാണ്. പ്രായമായ അമ്മമാർ മുതൽ എല്ലാ ഗേൾസും ഒക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നൈറ്റീസ് ഇത്രയും ഓഫറിൽ ലഭിക്കുമ്പോൾ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? ഭയങ്കര പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു ഏരിയ കംപ്ലീറ്റും ഓഫറിലുള്ള നൈറ്റിയാണ്. ഇത് കൂടാതെ നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് നൈറ്റീസിന്റെ സെക്ഷൻ തന്നെയാണ് കേട്ടോ. നൂറുകണക്കിന് ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റീസും നോർമൽ നൈറ്റീസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് ലേഡീസിന്റെ അണ്ടർ ആംസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നോക്കാം. നമുക്കത് ഏതൊക്കെയാന്ന് നമ്മുടെ സിന്തമ്മനോട് ചോദിക്കാം.
ആ സിന്ധു ചേച്ചി പറയും.
3 പീസിൻ്റെ ലേഡീസ് പാൻറ്റീസ് 139. പിന്നെ ഏറ്റവും കുറവ് വില കുറഞ്ഞിട്ടുള്ളത് 28 രൂപ മുതൽ സ്റ്റാർട്ടിങ് ലേഡീസിൻ്റെ ഐറ്റംസ്. ബ്രാ തുടങ്ങുന്നത് 49, 45 ആ റേറ്റിനാണ് തുടങ്ങുന്നത്. പിന്നെ നമുക്ക് നെറ്റിൻ്റെ മോഡലുള്ളത് 69 മുതൽ. ബ്രായും പാൻറ്റും സെറ്റായിട്ടുള്ള സെപ്പറേറ്റ് ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഭഗവതി സിൽക്സിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇന്ന് നവംബർ 1-നാണ് ഈ ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അഭൂതപൂർവമായ ഒരു തിരക്കാണ് നമുക്കിവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി, ഓഫർ അറിഞ്ഞ് ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ്ലി ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഫ്ലോറാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുർത്തീസിന്റെ ഓഫറാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ദിവ്യ, അപ്പോൾ ഇതാണോ കുർത്തീസ്? കുർത്തീസ് എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, ഇത് 99 വരുന്നത്, വെറും 99-ല്.
99 രൂപയിലാണ് നമുക്ക് കുർത്തീസിന്റെ പ്രൈസസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 99 റുപ്പീസിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ കംപ്ലീറ്റും കിടക്കുന്നത്. ഡെയിലി വെയർ കുർത്തീസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി വീട്ടിലെ ആവശ്യത്തിനോ അല്ലെങ്കിൽ പുറത്തു പോകാനോ ഒക്കെ നമുക്ക് അധികം കാശ് കൊടുക്കാതെ ഇരുന്ന് ഈ ഒരു ഓഫർ ടൈമിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇത് XXL ആണ് വരുന്ന സൈസ്, 229 പ്രൈസിൽ വന്നത്.
നോക്കിയേ, XXL അല്ലേ? 229 പ്രൈസ് ടാഗ് കാര്യങ്ങളൊക്കെ ഇവരവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെർഫെക്റ്റ്ലി റീറ്റെയിൽ ഷോപ്പാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പ്.
ഇത് നമുക്ക് വരുന്നത് ഡെയിലി അല്ലാണ്ട് നോർമൽ വെയർ ആയിട്ട് വരുന്ന 229-ല് പ്രൈസിൽ വന്നു.
ആ ആ
നോർമൽ വെയർ എന്ന് പറയുന്നത് നമുക്ക് 800 പ്രൈസ് വരും.
800 വരും.
800 വന്ന പ്രൈസിൽ നമുക്ക് വെസ്റ്റേൺ വെയർ ആയി വന്നാക്കണേ 229.
ഓ, 229 രൂപ മാത്രമാണ് വരുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് വർക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് വിത്ത് നോക്കിക്കേ ബലൂൺ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്.
ഇത് ആലിയ കട്ടോ, ഇത് വേണ്ട, കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്ലെയറിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു എലൈൻ കട്ടിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാന്ന് പറയാൻ സാധിക്കും. ഈ ടോപ്പൊന്നും ഒരിക്കലും നമുക്ക് വേറൊരു കടയിൽ 229 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ടോപ്പ് ആലിയ കട്ടിൽ വന്നിട്ടുള്ളതാണ്.
ഇത് ആലിയ കട്ട്, ആലിയ കട്ടിലും ആ റേഞ്ച് തന്നെ 290.
229 രൂപയിൽ പെർഫെക്റ്റ്ലി ആലിയ കട്ടിൽ വന്നിട്ടുള്ള ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. 3/4 സ്ലീവ് ആണ്. ഫ്രണ്ടിൽ ആ ഒരു ക്രൗൺ പോർഷനിൽ നമുക്ക് ഒരുപാട് വർക്കുകൾ കാര്യങ്ങൾ, സീക്വൻസ് വിത്ത് എംബ്രോയിഡറി വർക്ക് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. വെരി ബ്യൂട്ടിഫുൾ വിത്ത് നോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നോട്ടൊക്കെയുള്ള ഐറ്റം ആണ്. 229 രൂപ മാത്രം.
ഇത് ഫുൾ അതിന്റെ ശേഖരണമുണ്ട്.
അതെ അതെ, ഡെയിലി ഓഫീസിലൊക്കെ ഇതുപോലെയുള്ള കുർത്തീസ് ഇട്ടിട്ട് പോകുന്ന ആളുകൾക്ക് ഈ ഒരു ഓഫർ ടൈമിൽ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലാഭമാണ്.
ഇതെല്ലാരും അതെ.
നെക്സ്റ്റ് മോഡൽ ഇത് ദിവ്യത കൊണ്ടുവന്നിട്ടുണ്ട്.
സ്ലീവ്ലെസ് 259.
259 സ്ലീവ്ലെസ് ടൈപ്പ് കേട്ടോ. അതായത് നമ്മുടെ സുദിയോ മോഡലൊക്കെ ഇല്ലേ, അതുപോലെ ലേറ്റസ്റ്റ് ഡിസൈനുള്ള മോഡലാണെന്ന് പറയാൻ സാധിക്കും. കണ്ടംപററി സ്റ്റൈലിലുള്ള ഐറ്റം ആണ്. അപ്പൊ ഈ കാണുന്ന ഐറ്റംസ് കംപ്ലീറ്റും കുർത്തീസ് ആണല്ലോ. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് ചൂസ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ നെക്സ്റ്റ് നമ്മൾ മെറ്റീരിയലിലേക്ക് പോവാണ്. ഞാൻ ആക്ച്വലി ഇവിടെ ഈ ഒരു സൈഡിൽ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ആ സൈഡിൽ കംപ്ലീറ്റും കസ്റ്റമേഴ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നോക്കി, ഇവിടുത്തെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഷർട്ടുകൾ, യൂണിഫോം ഇതുപോലെയുള്ള ഷർട്ടുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഷർട്ടുകളുടെ പല കളറിലുള്ള ഷർട്ടുകളുടെ കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നോക്കിയാൽ നല്ല റോസ് ഉണ്ട്, അതുപോലെ തന്നെ നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, തുടങ്ങി എല്ലാ കളറിലുള്ള ലേഡീസ് ഷർട്ടുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ മോഡൽ Shirt ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലേ ദിവ്യ? ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
Formal shirt
formal Shirt അല്ലേ? ജീൻസിന്റെ പാന്റിന്റെ ഒക്കെ ഇപ്പൊ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണ്. ഇതാണല്ലേ മെറ്റീരിയൽ?
മെറ്റീരിയൽ 109.
ഇത് ചുരിദാറാണോ കുർത്തിക്കുള്ളതാണോ?
അത് നമുക്ക് ചുരിദാർ സെറ്റ് ഷോളും പാൻറ്റും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളത്
ഓ, ഷോളും പാൻറ്റും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
മെറ്റീരിയൽ. ഇതിൻ്റെ എല്ലാം 299.
എത്രയാ പ്രൈസ്?
അത് അക്കോബയുണ്ട്, ഓർഗൻസ് ഉണ്ട്, ഇതെല്ലാം പല ടൈപ്പ് മെറ്റീരിയൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ. ആഹാ,
ഇതിനെല്ലാവരും ഇടിയാണ് സത്യം പറഞ്ഞാൽ.
ഓക്കെ. അത്രയധികം ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകും അല്ലേ?
290. ആ അത് തന്നെ പല റേറ്റ് ഉണ്ട് കേട്ടോ.
200.
299 മാത്രമല്ല, കോട്ടൻ്റെ വരുമ്പോൾ നമുക്ക് 359, 459, 559 അങ്ങനെ റേഞ്ചിൽ കിട്ടും.
ആ
കോട്ടൺ സാധാരണ നമുക്ക് 700 പ്രൈസ് വരും.
ആ അതെ അതെ.
വർക്കുള്ള കോട്ടണൊക്കെ ഉണ്ട് കണ്ട.
ആ അതെ അതെ.
ഇതൊക്കെ ഹക്കോബ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് എല്ലാ ടൈപ്പും ഉണ്ട്.
ഇതൊക്കെ ഹക്കോ വർക്ക് വരുന്നതാണ്. ഇതിന്റെയൊക്കെ ക്രൗൺ പോർഷനിൽ, ആ നെഞ്ചിന്റെ പോർഷനിലെ ക്രൗൺ പോർഷനിൽ വന്നിട്ടുള്ള വർക്ക് ഉണ്ടോ? സീക്വൻസും എംബ്രോയിഡറിയും ഡിജിറ്റൽ എംബ്രോയിഡറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് പറയാൻ സാധിക്കും കേട്ടോ.
ദേ ഇതൊക്കെ 350, 359, എല്ലാം 359-ന്റെ കളക്ഷൻസ് ഇതൊക്കെ.
350 അല്ലേ? ഒരുപാടുണ്ടല്ലേ?
പിന്നെ ഒരുപാട് ഐറ്റം.
ഓക്കെ, അപ്പൊ നിങ്ങൾ മിസ് ചെയ്യാതെ ഒരു ഓഫറിൽ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യട്ടോ. ഈ പറയുന്ന പോലെ നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ്
ഇത് നമുക്ക് റെഡിമെയ്ഡ് ഫുൾ സെറ്റ് വരുന്നത്, സൽവാർ സെറ്റ് എന്ന് പറയുമ്പോൾ ഫുൾ സെറ്റ്.
ആ സൽവാർ സെറ്റ്. ഇത് തയ്ച്ചതാണോ സെമി സ്റ്റിച്ച്ഡ് ആണോ?
ആ എല്ലാം തയ്ച്ചതാ, ഫുൾ തയ്ച്ചതാ.
തയ്ച്ചതാണ്, ഫുൾ സെറ്റ്.
ഇത് 439 ഓരോ സൈസിലുണ്ട്.
ഇത് ഏതൊക്കെ സൈസിലുണ്ട്?
നമുക്ക് മീഡിയം മുതൽ 5XL വരെ ഉണ്ട്.
ആഹാ,
5XL-ന്റെ പീസൊക്കെ വരുന്നത് ഈ ഒരു ടൈപ്പൊക്കെ കോട്ടൺ ആണ് വരുന്നത്.
ഈ ഒരു ടൈപ്പാണല്ലേ? ആ, അപ്പൊ എങ്ങനെ
339, 399 ആ പ്രൈസിൽ വരും. ഇതെല്ലാം ആ സെറ്റുകളാ ഫുള്ള്.
Full set. അപ്പൊ ഇതിൽ എന്തൊക്കെയാ വരുന്നത്? ടോപ്പ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബോട്ടം വരുന്നുണ്ട്, ഷോൾ ഉണ്ടോ?
ഷോളുണ്ട്.
ഷോളും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയൊക്കെ ആയാലും നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിച്ചാൽ അവർ ഷേപ്പ് ചെയ്തിട്ടേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പൊ എല്ലാത്തരം സൈസിൽ സ്റ്റിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ നെക്സ്റ്റ് ലേഡീസിന്റെ എക്സ്ക്ലൂസീവ് ജീൻസിന്റെ സെക്ഷനിൽ അല്ലേ, ബാഗി ജീൻസ് ആണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്.
ബാഗി ജീൻസ് ആണ് കേട്ടോ, ബാഗി ജീൻസ്
നോക്കിയേ, ലേറ്റസ്റ്റ് ഉണ്ട്.
359, വെറും 359.
359 രൂപ. ഒരിക്കലും നമുക്ക് അല്ലെ വിശ്വസിക്കാനാവാത്ത വിലയാണ്.
ആ പിന്നെ
കേരളത്തിൽ ഒരു സ്ഥലത്തും കിട്ടില്ല ആ ഒരു പ്രൈസിൽ.
28 സൈസ് മുതൽ നമുക്ക് 36 വരെ ഉണ്ട്.
ഓക്കെ, നല്ല അടിപൊളി ഡെനിം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡെനിം മെറ്റീരിയൽ ആണ്. അതുപോലെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിന്റെ ട്രെൻഡിലായിട്ട് അധികം വിരിവില്ലാത്ത രീതിയിലുള്ള സൂപ്പർ മോഡലുമാണ് നമുക്ക് വരുന്നത്. പെർഫെക്റ്റ് ആണ് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് കിടക്കും. ബ്ലൂ ഉണ്ട്, കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്.
കളർ ചേഞ്ച് കേട്ടോ.
കിഡിലൻ ബാഗി ജീൻസുകളുടെ കളക്ഷൻ ആണ്. 229 കോട്ട് സെറ്റ് അല്ലേ?
കോട്ട് സെറ്റ് ആണ് കേട്ടോ. നേരത്തെ നമ്മൾ സൽവാർ സെറ്റ് കണ്ടു, ഇത് കോട്ട് സെറ്റ്. ഇപ്പൊ കൂടുതലും എനിക്ക് തോന്നുന്നു സൽവാർ സെറ്റിനേക്കാളും ലേഡീസ് യൂസ് ചെയ്യുന്നത് കോട്ട് സെറ്റാണ്.
കോട്ട് സെറ്റ്സ് ആണ്.
ഇപ്പൊ മെയിൻ ആയിട്ട് ട്രെൻഡ് ഇതാണ്, കോട്ട് സെറ്റാണ്.
അതെ അതെ, കോട്ട് സെറ്റ് ആണ് ഇപ്പൊ കേരളത്തിൽ കത്തി നിൽക്കുന്ന തരംഗം. അപ്പൊ അതിലും എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡൽ, ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ഉള്ള കോട്ട് സെറ്റ് ഒക്കെ ഒരുപാട് ആളുകൾ ഇപ്പൊ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കോട്ട് സെറ്റ് ഇട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി പ്രായം കുറവ് തോന്നിക്കുന്നുണ്ട് അല്ലേ?
അതാണ് പല നെക്ക്, വി നെക്ക് എല്ലാ ടൈപ്പും ഉണ്ട്.
ശരിയല്ലേ? ഈ ഭയങ്കര ഒരു വൈബാ. അതെ അതെ.
ഇതൊക്കെ 299, 229 അങ്ങനത്തെ പ്രൈസിലുണ്ട് എല്ലാനും.
ഓക്കെ, 229 299 പ്രൈസ് റേഞ്ച് ആണ്. ജസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചു കൊടുത്താൽ കുഴപ്പമില്ലല്ലോ.
ആ എല്ലാം കാണിച്ചു.
ഓക്കെ, ജസ്റ്റ് നമുക്ക് കോട്ട് സെറ്റ്സ് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിന്റെ ബോട്ടം പോർഷൻ നമുക്ക് വരുന്നത്. പിന്നെ അതുപോലെ ഇത് നമുക്ക് അതിന്റെ കോട്ട് സെറ്റിന്റെ ടോപ്പാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതാണ് കോട്ട് സെറ്റിന്റെ ഒരു ടോപ്പും പോർഷനും ഒക്കെ വരുന്നത്. അപ്പൊ കോട്ട് സെറ്റ്സിന്റെ പല വെറൈറ്റീസ്, പല വേരിയേഷൻസ് നമുക്ക്.
ഇത് 429-ന്റെ കോളർ നെക്കാണ്, മറ്റേ Shirt കോളർ ആണ് ഇതിൽ വരുന്നത്.
ആ ഹാ ഹാ, Shirt കോളർ അല്ലേ?
Shirt കോളർ എന്നിട്ട് പ്രിന്റ് കണ്ട, full print ആയിട്ട്
ആഹാ, Okay, very very beautiful. Side സ്ലിറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും വി നെക്കിൽ വരുന്ന ഐറ്റമാണ്. Shirt കോളർ നെക്കിൽ ഒരുപാട് വർക്കുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
359 പ്രൈസ്.
359 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കട്ടെ. എല്ലാം കാണിച്ചത് നമ്മുടെ വീഡിയോന്റെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടി പോകും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ കേരള സാരീസിന്റെ സെറ്റ് സാരിയുടെ ഒക്കെ ഒരു സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ കേരള സാരിക്കൊക്കെ ഈ ഒരു ഓഫർ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ ഈ കാണുന്നതൊക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എങ്ങനെയാണ് ചേച്ചീന്റെ ഓഫേഴ്സ് ഒക്കെ?
ഇത് നമ്മൾക്ക് കോട്ടൻ്റെ 199 രൂപ തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
കേരള സാരികൾസ് എല്ലാം കോട്ടൻ്റെ 199 രൂപയാണ്.
ഓ 199 രൂപ അല്ലേ?
അതെ അതെ
അവിശ്വസനീയമായ വിലയിലാണ് നമുക്ക് കോട്ടന്റെ സാരീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ. പല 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 മോഡൽസൊക്കെ ഉണ്ട്.
നോക്കിയേ, പല പല മോഡൽസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ബൾക്കായിട്ട് വാങ്ങിച്ചു വെച്ചാൽ ഒടുക്കത്തെ ലാഭമാണ് അല്ലേ?
ബൾക്കായിട്ട് ലാഭമാണ്. അതുപോലെ തന്നെ ടിഷ്യൂവിൻ്റെ Saree 299 രൂപ.
ഒരിക്കലും നമുക്ക് 299 രൂപയ്ക്ക് കേരളത്തിൽ എങ്ങും നമുക്ക് ലഭിക്കില്ല ടിഷ്യൂ അല്ലേ?
കിട്ടൂല കിട്ടൂല.
വെറും 299 രൂപയാണ് ടിഷ്യൂവിന്റെ മോഡൽ.
അതെ അതെ അതെ.
നോക്കിക്കേ, ഒരു മോഡലല്ല, നോക്കി എത്ര എത്ര മോഡൽസ് ആണ് നോക്കി. നോർമലി ചിലപ്പോൾ ഒരു മോഡലൊക്കെ ആയിരിക്കും ഓരോ ഷോപ്പുകാർ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നോക്കിക്കേ 299-ന്റെ പല പല ടിഷ്യൂവിന്റെ മോഡൽസ് ആണ്.
പല പല ടസൽസ് ഉള്ളതും
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആളുകൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിക്കാം, വെഡിങ് പാർട്ടീസിന് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം, ടെമ്പിളിൽ കൊടുക്കാം, അല്ലെങ്കിൽ ബൾക്കായിട്ട് കുടുംബശ്രീക്കാർക്കൊക്കെ യൂണിഫോം പോലെ യൂസ് ചെയ്യാം.
പാർട്ടി.
അങ്ങനെ പല പല പർപ്പസിനും നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കും കേട്ടോ. അതേ നോക്കിയേ, ഇതെന്താണ് ഈ സാരിയുടെ പ്രത്യേകത?
ഇത് 199 രൂപയേ ഉള്ളൂ. ഇത് ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡബിൾ ഷെയ്ഡ് മോഡലാണ്.
ഡബിൾ ഷെയ്ഡ് അല്ലേ?
അതിൻ്റെ പല പല കളേഴ്സുകളൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഇതൊക്കെ എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് വരെ വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റം ആണല്ലേ?
അതെ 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 അതെ. ഇത് ടിഷ്യൂവിൻ്റെ വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 99 രൂപ.
299 രൂപയുടെ ടിഷ്യൂവിന്റെ നല്ല സൂപ്പർ Saree ഉണ്ടോ. അടിപൊളി ടസൽ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ബോർഡർ വർക്കൊക്കെ നോക്കി നല്ല വീതിയിൽ നമുക്ക് ആ ഒരു കസവ് വന്നിട്ടുണ്ട്. നോക്കി, ഇതും അതെ 299-ന്റെ
299 രൂപ. നല്ല ടിഷ്യൂ സിൽക്കിൻ്റെ സാരിയാണ്.
ആ സാരിയാണല്ലേ?
ഇത് കോട്ടൻ്റെ. ഇത് വെറും 199 രൂപ.
199 രൂപയ്ക്ക് കോട്ടണില്.
199 രൂപയുടെ കോട്ടൻ്റെ.
ആഹാ, ഓക്കെ, നല്ല സാരിയാണ്.
പിന്നെ അതുപോലെ തന്നെ സെറ്റ് മുണ്ടുകൾ നമുക്ക് ഏതെടുത്താലും 249 രൂപയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളല്ലേ?
കണ്ടോ, കോട്ടൻ്റെ എല്ലാ സെറ്റ് മുണ്ടുകൾക്കും 249 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് നല്ല ഡിസൈനാണല്ലോ, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ.
അതെ അതെ.
യങ്സ്റ്റേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത് ടെമ്പിൾ ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്.
പലതരത്തിലുള്ള
അതുപോലെ ആനയുടെ ഡിസൈനിൽ വരുന്നുണ്ട്. പിന്നെ പ്ലെയിൻ ആയിട്ടൊക്കെ വേണ്ട ആളുകൾക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
പ്ലെയിൻ.
അത് കോടി കളറിലുണ്ട്, റോസ് ഗോൾഡ് കളറിലുണ്ട്. സെറ്റ് മുണ്ടിൽ ഈ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ. 249 രൂപ. കോൺട്രാസ്റ്റ് അല്ലേ ചെയ്ത് നോക്കിയ സെറ്റ് മുണ്ടിൽ വരെ ഇപ്പൊ കോൺട്രാസ്റ്റ് ഇറങ്ങുന്നുണ്ട്.
അതെ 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 അതെ. കണ്ടോ, ഡബിൾ ഷെയ്ഡ് കണ്ടോ,
അത്രയും വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതും വെറും 249 രൂപ. എങ്ങനെ നിങ്ങൾ പോയാലും മറ്റൊരു കടയിൽ ചെല്ലുമ്പോൾ ഒരു 1000 രൂപ അല്ലെങ്കിൽ 800 900 രൂപ അടുത്ത് വില വരാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് ഈ ഒരു പ്രൈസിൽ വരുന്നത്.
കണ്ടോ, 249 രൂപ.
ഇതോ 249 രൂപ. അപ്പൊ ഈ കാണുന്ന സെക്ഷനിൽ കംപ്ലീറ്റ് ഉള്ള ഐറ്റം ഡിസ്കൗണ്ടിലാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഓഫർ ടൈമിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. നവംബർ 1-നാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ ഭഗവതി സിൽക്സിന്റെ സാരീസിന്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് നോക്കിക്കേ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോറൂമാണ് അവർ സാരിക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ഓഫറിലുള്ള ഐറ്റംസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് ഓഫറാണ്. അപ്പൊ Saree സ്റ്റാർട്ടിങ് എത്രയാണ് വില?
139 ഷിഫോണിന്റെ സാരിയാണ് വരുന്നത്.
139 രൂപ മാത്രമാണ് വരുന്നത് ഷിഫോൺ Saree കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഐറ്റംസ് ആണ് Saree ഉടുക്കുന്ന ആളുകൾക്കല്ലേ.
ഇത് 189.
ഓ, ഇതെന്ത് മെറ്റീരിയലാ? വ്യത്യാസം ഉണ്ടല്ലോ, ക്രഷ് ടൈപ്പ് ആണ് അല്ലേ?
ക്രഷഡ് ആയിട്ട് വന്നിരിക്കുന്നത്
നല്ല രസമുണ്ട് കേട്ടോ. 189 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. മൽഗുഡി സിൽക്ക് അല്ലേ? 299 രൂപയാണ് മൽഗുഡി സിൽക്ക് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ നമുക്ക് വരുന്നത് കേട്ടോ. അതായത് ഒരു അജ്രക് പ്രിന്റ് ആണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ളത്. മൽഗുഡി സിൽക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ഒരു അജ്രക്കിന്റെ പ്രിന്റിങ്ങിലാണ് കംപ്ലീറ്റ് മറ്റുള്ള ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആണ്. യങ്സ്റ്റേഴ്സിന് പോലും യൂസ് ചെയ്യാം. നെക്സ്റ്റ് അടുത്ത മോഡൽ ഇത് സാറ്റിൻ സിൽക്ക് അല്ലേ?
സാറ്റിൻ സിൽക്കാണ്.
ഇതിനൊക്കെ കളേഴ്സ് ഒക്കെ ഒരുപാടുണ്ടാവും അല്ലേ?
കളേഴ്സ് ഉണ്ട്.
ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങളൊരു ടൈപ്പ് Saree നിങ്ങൾ ചൂസ് ചെയ്യാൻ. സാറ്റിൻ സിൽക്കിനൊക്കെ എന്ത് വിലയായിരിക്കും നമുക്ക് വരുന്നത്? അപ്പൊ
ഇപ്പൊ വരുന്നത് 299. അല്ലെങ്കിൽ നമുക്ക് ഒരു 900-ക്ക് മേലെ ആയിരിക്കും നോർമലായിട്ട് വരുന്നത്.
സാറ്റിനൊക്കെ വില വരുന്നത്. അപ്പൊ ഈ ഒരു ഓഫറിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത് വരുന്നത്. ഇതാണ് നമുക്ക് സാറ്റിൻ സിൽക്ക് എന്ന് പറഞ്ഞ ആ
കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, മെറൂണ്, ബ്ലാക്ക്, അങ്ങനെ പല ഷെയ്ഡ് ഉണ്ടായിരുന്നു.
ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഒരു ടൈപ്പ് ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പല പല വെറൈറ്റി ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈനിൽ വരുന്ന ഐറ്റം ആണ്. ഇതൊക്കെ നോക്കി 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 എടുക്കുകയാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മോഡൽസ് ഒരുപാട് അവർ വെച്ചിട്ടുണ്ട്. ഇതെന്താണ്?
ഇതെല്ലാം ഡിസ്കൗണ്ടിന് തന്നെ കേട്ടോ. നമുക്ക് അമ്മമാർക്ക് അല്ലേ നോർമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്.
ഡിസ്കൗണ്ടിന്റെ തന്നെയാണ് അല്ലേ? അതെ അതെ,
ഇതെല്ലാം 559 പല റേറ്റിലുണ്ട്.
ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഓ, ഇതൊക്കെ ഈ ഒരു സാരിയൊക്കെ ഉണ്ടല്ലോ 359 രൂപ മാത്രം. 1800 പ്രൈസ്.
1800ആണ് പ്രൈസ് വരുന്നത്.
ആ
ഇപ്പം നമ്മൾ ഡിസ്കൗണ്ട് കിടക്കുന്നത് 359.
300. ഓക്കെ, അതാണ് ഡിസ്കൗണ്ടിൽ 359 ആണ്.
നല്ല റോമിയോ കോട്ടൺ ആണ് വരുന്നത്.
ഇതും അതെ 389-ന്റെ ഒരു പട്ടിന്റെ അത്യാവശ്യം കോൺട്രാസ്റ്റ് ആണ് കണ്ടോ.
ഓക്കെ, ഇതാണ് കേട്ടോ. അതെ അതെ അതെ, ആ കോൺട്രാസ്റ്റ് ആണ്. ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇതൊക്കെ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നതാണ്. 1000 രൂപയ്ക്ക് മേലെയുള്ള ഐറ്റം ആണ് അല്ലേ?
റേഞ്ച് വരുന്ന
ഓ, നമുക്ക് ഇപ്പൊ എത്രയാണ് വില?
559.
559 രൂപയാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഇത് ബ്ലാക്കില് 399 കണ്ടോ പ്രൈസ്
ഇതിൽ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ നല്ല രസം.
വരുന്നത്, വെറും 399-ല്.
399 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ആക്ച്വലി ഇവരുടെ MRP എന്ന് പറയുമ്പോൾ 1000 1200 പ്രൈസ് വരുന്ന ഐറ്റംസ് ആണ്. ഇപ്പൊ ഈ ഓഫറിനാണ് ഇത്രയും വില കുറച്ച് വില കിഴിവിൽ അവർ വിൽക്കുന്ന കളേഴ്സ് ആണ് അല്ലേ?
ഇതൊക്കെയാണ് അതിൻ്റെ കളേഴ്സ്. ഇതിൻ്റെ കളേഴ്സുകളൊക്കെ വരുന്നത്.
ഓക്കെ, ഒരുപാട്
അതേ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നുണ്ട്.
ഇതൊക്കെ എല്ലാം ഡിസ്കൗണ്ടിന്റെ ഐറ്റം കേട്ടോ.
ഉള്ളത്
ആ
ഈ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാശ്മീർ സിൽക്കാണ് വരുന്നത്.
കാശ്മീരി സിൽക്ക്
സിൽക്ക് ഇപ്പോൾ എടുക്കുന്നത് 599 രൂപ.
599 അല്ലേ?
99
ഓ, ഇത് കൊള്ളാം കേട്ടോ. കാശ്മീരി സിൽക്കിന് 599 രൂപയാണ് വരുന്നത്. ഇതെന്ത് മോഡലാണ്?
ഇത് ഷിഫോൺ തന്നെ, അത്യാവശ്യം സിൽക്ക് മെറ്റീരിയൽ മിക്സ് ആയിട്ടിട്ട് ഇപ്പൊ കൂടുതലും നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്.
ഫംഗ്ഷന് യങ്സ്റ്റേഴ്സ് നൈറ്റ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റിന്റെ കൂടെ വരുമ്പോഴേക്കും വേറെ ലെവലായിരിക്കും ഒരു Saree കേട്ടോ. നല്ല
ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
അതന്നെ ഡബിൾ ഷെയ്ഡിലാണ് 349.
സൂപ്പർ Saree, ഡബിൾ ഷെയ്ഡ്.
ഈ മോഡൽ വരുന്നത് നല്ല സോഫ്റ്റ് ഓർഗൻസ് വരുന്നത്, നല്ല എംബ്രോയ്ഡറി വർക്ക്, നല്ല ഫിനിഷിങ്ങിൽ വരുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നത്.
ആ
ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കിടക്കുന്നത് 329 രൂപ.
എത്ര? 329 രൂപയുള്ളൂ.
329 രൂപ.
ഒറിജിനൽ എത്ര രൂപ വില വരും?
ഒറിജിനൽ റേറ്റ് വരുന്നത് ഇത് 2000 റേറ്റ് വരുന്ന.
2000 രൂപ വരും അല്ലേ? ഇത് കണ്ടാൽ തന്നെ പറയട്ടെ, ഒരു ഡിസൈനർ വെയർ, ഒരു ബൊട്ടീക് സ്റ്റൈലുള്ള സാരിയാണ്. പക്ഷേ 329 രൂപ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
വേണേൽ കടക്കാർക്ക് വരെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ലാഭമാണ്.
അതിൻ്റെ വേറെ
ഇതെന്താണ്?
ഇതും അത് തന്നെ ഓർഗൻസ്, നല്ല ഫ്ലോയി ആയിട്ട്
ആ ഓർഗൻസയിലെ തന്നെ അല്ലേ?
അല്ലേ?
വരുന്നത്.
ഓർഗൻസ് എല്ലാം ട്രെൻഡിങ് ഡിസൈനുകളാണ് അല്ലേ?
ട്രെൻഡിങ്.
ലേറ്റസ്റ്റ് ഡിസൈനാണ്, യങ്സ്റ്റേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റം ആണ്.
അതെ അതെ, നല്ല എംബ്രോയിഡറി, നല്ല ഫിനിഷിങ്.
ആ,
ഇത് വരുന്ന നല്ല റഷ്യൻ സിൽക്കിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. ഇതും 329 രൂപ മാത്രം. നല്ല സോഫ്റ്റ്.
329 അത്ര ഉള്ളല്ലേ?
അതെ അതെ,
അയ്യോ, ട്രസൽ വർക്കൊക്കെ വരുന്നുണ്ട്. 320 കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1500, 1200, 300 അധികം മേലെ വരും അല്ലേ?
അതൊക്കെ മേലെ വരും വരും.
എത്ര ഇതിൻ്റെ ആക്ച്വൽ MRP എത്രയാ അപ്പോൾ?
ഇത് 1900 വരുന്നത് നമുക്ക് ആ റേറ്റ് വരുന്നത്, റേഞ്ച് വരുന്ന ഐറ്റം.
1900, 2 രൂപ അടുത്ത് റേഞ്ച് വരുന്ന ഐറ്റമാണ്. അതൊക്കെ നിസ്സാര വില മാത്രമേ ഉള്ളൂ. ഇതോ ടസർ മെറ്റീരിയൽ വരുന്നതാണ്.
ഇത് പിന്നെ ടെസറാണ് വരുന്നത്. ടെസർ നല്ലൊരു എന്താ ബാത്തിക് പ്രിൻറ്റ് പല്ലും ബ്ലൗസും വരുന്നതാണ്.
ബാന്തിനി എന്നല്ലേ പ്രിന്റ്? ആ ഓക്കെ,
ബോഡിക്ക് വരുമ്പോൾ നല്ലൊരു ഫിനിഷിങ് എംബ്രോയിഡറി വർക്ക്,
എംബ്രോയിഡറി ഉണ്ട് കേട്ടോ. ഇത് എത്ര വില?
എംബ്രോയിഡറി. ഇത് 399 രൂപ മാത്രം.
399 അത്ര ഉള്ളൂ. ഇത് ഒറിജിനൽ എത്രയായിരിക്കും പ്രൈസ്?
അതെ, ഇത് ഒറിജിനൽ വരുന്നത് നമുക്കൊരു 3000 റേറ്റ് വരുന്നത്
3000 വരുന്നുണ്ടല്ലേ? 399 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
മാത്രമേ വരുന്നത്. അത് തന്നെ നല്ല ഫ്ലോറിൽ വരുന്നത്, ടെസർ തന്നെ നല്ലൊരു ഫ്ലോർ പ്രിൻറ്റ് വരുന്നത്.
ഫ്ലോറൽ അല്ലേ? ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ അതെ, സിമ്പിളായിട്ട് ബ്ലൗസ് വരുന്നതും നല്ലൊരു ചെറിയൊരു ഫ്ലോറലായിട്ട് വരുന്നത്.
ആ, ഫ്ലോറൽ ഡിസൈനിൽ വരുന്നതാണ്.
പിന്നെ semi jute item, Semi jute.
semi jute. ആ,
ഇത് 359 രൂപ വരുന്നത്.
359 അല്ലേ?
1100, 1200 ആ റേറ്റ് വരുന്നതാണ്.
അപ്പൊ ഈ ഒരു ഓഫർ ടൈമിൽ എല്ലാം ഭയങ്കര ലാഭമാണല്ലേ? എൻ്റെ മുന്താണിയാണ് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, നല്ല ലാഭമാണ്.
ടസൽ വർക്ക് ഉണ്ട്, അതുപോലെ ഒരു പ്രത്യേക രീതിയിൽ പാറ്റേണിൽ വരുന്ന ഒരു മുന്താണിയാണ് അല്ലേ?
ടസൽ വർക്ക് ഉണ്ട് നല്ലൊരു. അതെ അതെ, എന്താണ്
നല്ല രസമുണ്ട് കാണാനായിട്ട്. Oh, this is also very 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 beautiful. Next ഏതാണ്, ഏത് വെറൈറ്റിയാണ് നമുക്കുള്ളത്? ഓക്കെ, ഫാൻസി വർക്ക് വരുന്ന.
ഇനിയൊക്കെ വരുന്ന ചെറിയൊരു ഫാൻസി വർക്ക് വരുന്നുണ്ട്. സ്റ്റോണ്, നല്ല ഒരു പഞ്ചിങ് സ്റ്റോണാണ് വരുന്നത് പല്ലുവിലൊക്കെ വരുന്നത്.
ആ ആ ഓക്കെ,
ഇപ്പോൾ കോളേജിലേക്കായാലും ഫെയർവെല്ലായാലും പറ്റിയൊരു നല്ലൊരു
അതെ അതെ, നൈറ്റ് പാർട്ടി ഫംഗ്ഷനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്.
നൈറ്റ് പാർട്ടി ഫംഗ്ഷനൊക്കെ പറ്റിയൊരു സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും.
വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ചുരിദാർ വരെ അടിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? അത്ര അടിപൊളി ഐറ്റമാണ്.
329 രൂപ മാത്രം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ, ഇത് ഡ്രസ്സ് തന്നെയാണ്, നമുക്കൊരു എംബ്രോയിഡറി വർക്ക് വരുന്ന ടൈപ്പ്.
ഇതോ ടസറിൽ, ആ ടസർ എംബ്രോയിഡറിയിൽ വരുന്നതാണല്ലേ?
329.
ഓക്കെ, ഇതാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്.
അതെ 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 അതെ. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്, അമ്മമാർക്ക് പറ്റിയൊരു നല്ലൊരു പാറ്റേൺ ഇത് വരുന്നത്.
അതെ അതെ അതെ, ക്രിസ്മസിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യൻ എന്താ പറയുക സ്ത്രീകൾക്കൊക്കെ പറ്റിയ ഒരു പാറ്റേൺ ആണ് അല്ലേ?
പറ്റിയൊരു, അതെ, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ് വരുന്നത്, നല്ല soft, ഇഷ്ടം പോലെ കളർ വേരിയൻസ് ഉണ്ട്.
ഡിസൈനാണ്. Yes, it is very beautiful. ഇത് കളർ വേരിയേഷൻസ് ഉണ്ടാവില്ലേ? ഇഷ്ടം പോലെ കളറുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്രോ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ഉള്ളത് നിങ്ങൾ വരുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. പുള്ളി നിങ്ങളെ ഗൈഡ് ചെയ്യും, സൂപ്പറായിട്ട് ഗൈഡ് ചെയ്യും. വർഷങ്ങളായിട്ടുള്ളൊരു സ്റ്റാഫാണ് അല്ലേ?
അതെ, ബനാറസ് സിൽക്ക്.
ഒരുപാട് വർഷമായിട്ട് കാണുന്ന ഒരാളാണ്. ആ, ബനാറസി സിൽക്ക്, അതായത് നമുക്ക് എന്താ പറയുക സെലിബ്രിറ്റി ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
അതെ അതെ
This is very very beautiful. Banarasi സിൽക്കിൽ വരുന്ന ഐറ്റമാണ്.
അതെ.
എത്രയാണ് ഇതിന് ഒറിജിനൽ പ്രൈസും ഓഫർ പ്രൈസും പറ?
ഒറിജിനൽ പ്രൈസ് വരുന്നത് 990 വരുന്നതാണ്.
990.
90. ഇപ്പോൾ വരുന്നത് 529 രൂപ മാത്രം.
ഇപ്പോൾ ഓഫറിൽ എത്രയാണ്? 529 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് ഈ ഒരു ബനാറസി സിൽക്ക് ടൈപ്പിൽ നമുക്ക് വരുന്നത് കേട്ടോ. റിച്ച് ആയിട്ടുള്ള ഒരു സാരിയാണെന്ന് പറയാൻ സാധിക്കും. ഓക്കെ, ചന്ദേരി സിൽക്ക് ആ ഒരു കാറ്റഗറിയിൽ പെട്ട ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ നമുക്ക് ഇരിക്കുന്നത്. This is very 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 beautiful. Friends, അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി സാരീസ് വന്നിട്ടുണ്ട്. ഇതേ
നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ലൊരു ലിനൻ കോട്ടൻ്റെ വരും.
ആണല്ലേ? ഓ, ലിനൻ കോട്ടണിൽ വരുന്ന ഐറ്റം ആണല്ലേ? ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ് ലിനൻ കോട്ടണിൽ വരുന്ന.
അതെ അതെ, 249 രൂപ മാത്രം.
249 രൂപ ഉള്ളല്ലേ?
240.
നല്ല മനോഹരമായിട്ടുള്ള
വിത്ത് ബ്ലൗസാണ് വരുന്നത്. വിത്ത് ബ്ലൗസിന് ചെറിയൊരു ഫ്ലോർ സ്റ്റിച്ച് വരുന്നുണ്ട്.
ആ ലിനൻ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ അതെ.
That is also very very beautiful.
ഇത് നമുക്കൊരു ലിനൻ കോട്ടൺ തന്നെയാണ് ഐറ്റം, ഒന്നും കൂടി സിമ്പിളായിട്ട് വരുന്ന ഐറ്റം.
ആ ഹാ ഹാ, സിമ്പിളായിട്ട് വരുന്ന ഐറ്റം ആണല്ലേ? ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഡെയിലി ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഡെയിലി ആയിട്ട്. അതെ അതെ, ടീച്ചേഴ്സിനായാലും ശരി ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കാശ്മീർ സിൽക്കിൻ്റെ ഒരു ചെറിയ ടച്ച് വരുന്ന മെറ്റീരിയലാണ് വരുന്നത്.
അതെ അതെ, ടീച്ചേഴ്സിനൊക്കെ. ആ ആ, എത്രയായിരിക്കും നമുക്ക് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇത് ഒരു 299 99.
299 രൂപ മാത്രം അല്ലേ? ഓ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നെക്സ്റ്റോ
പിന്നെ അമ്മമാർക്ക് പറ്റിയ നല്ലൊരു ചന്തേരി കോട്ടൺ.
ചന്ദേരി കോട്ടൺ അല്ലേ? ഇതൊക്കെ ഏത് ഫംഗ്ഷനും യൂസ് ചെയ്യാം അല്ലേ? എപ്പോഴും എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുത്തോണ്ട്.
ആ, ഇനിയിപ്പോൾ അമ്പലങ്ങളിലെ ചർച്ചിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി
ഞാനത് ഉദ്ദേശിച്ച ഫംഗ്ഷൻ മീൻസ് മാരേജ് അല്ല ഉദ്ദേശിച്ചത്, ഏത് ഒക്കേഷനിലും നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റിയത്.
ആ
അതിൽ നല്ല നല്ല കളേഴ്സുകളും നല്ല നല്ല പ്രിന്റുകളും വരുന്നുണ്ട്.
ചന്തേരി കോട്ടണിലുള്ള ഒരുപാട് നല്ല പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രിന്റുകളാണെന്ന് പറയാൻ സാധിക്കും. ഇതൊക്കെ പ്രത്യേകിച്ചും അല്ലേ?
ഇത് ഒരു മൈസൂർ സിൽക്കാണ്.
Mysore silk, wow, very beautiful.
Delivery ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് 299.
99. ഇതെന്ത് സെക്ഷനാണ് ചേച്ചി?
ഇത് ഗൗണിൻ്റെ സെഷനാണ്.
ഗൗണാണ് അല്ലേ? നമുക്കൊന്ന് വിരിച്ച് കാണിച്ചാലോ? ആ
2360 രൂപയുടെ വെറും 599 രൂപ കിട്ടിയിരിക്കുന്നത്.
599 രൂപ മാത്രമേ ഉള്ളൂ. 2500 രൂപയൊക്കെ പ്രൈസ് വരുന്ന ഐറ്റമാണ്. വെറും 599 രൂപ. നല്ല സൂപ്പർ പാർട്ടി വെയർ ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിന്റെ പല പല മോഡൽസ് ഉണ്ട് ഇവിടെ വന്ന. ആ
2410-ൻ്റെ വെറും 499 രൂപ.
499 രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ ഐറ്റം ആണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അടുത്ത മോഡൽസ് വരുന്നുണ്ട്. ഒരുപാട് വർക്കുള്ള ടൈപ്പ് ആണെന്ന് പറയാൻ സാധിക്കും. ഇതാണെങ്കിലും നോക്കിയേ,
അതും അതുപോലെ തന്നെ 2000-ൻ്റെ 599 രൂപ.
599 രൂപയുടെ ഐറ്റം ആണ് ഈ കാണുന്നത്. നോക്കി ഒരുപാട് വെറൈറ്റി ഗൗണുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇത് എത്രയായിരിക്കും നമുക്ക് വരുന്നത്? 2200 പ്രൈസ് നമുക്ക് വരുന്നത്.
499 രൂപ.
499 രൂപയ്ക്ക് ഈ ഒരു ഗൗൺ കിട്ടുമെന്ന്.
പ്രൈസ് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ, എഴുതി വെച്ചിട്ടുണ്ട്.
ഓ ആ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, 499 രൂപ എന്ന് പ്രൈസ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ പ്രൈസ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓഫർ ടൈമിലാണ് അവർ ഇത്രയും കുറഞ്ഞ വിലയിൽ അവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. നോക്കി 499 രൂപയ്ക്ക് ഇതിന്റെ വർക്ക് തന്നെ നിങ്ങൾ നോക്കിക്കേ. സ്റ്റോൺ വർക്കുകൾ, ബീഡ് വർക്കുകൾ, അതുപോലെ എംബ്രോയിഡറി വർക്കൊക്കെ കൂടിയുള്ള റിച്ച് തിക്ക് വർക്കാണ്. അതുപോലെ ഇതിന്റെ കളർ ആണെങ്കിലും നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ആർക്കും ഏതൊരാൾക്കും ഇണങ്ങുന്ന രീതിയിലുള്ള കളറാണ്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഗൗണുകളുടെ കളക്ഷൻ ഒരുപാട് നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓഫറിൽ വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ഭഗവതി സിൽക്സ് ഈ ഒരു പ്രാവശ്യം ജെൻസിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വർഷം അവർ ജെൻസിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് ഇവിടെ ഇത്രയും ഏരിയയിൽ പുതിയൊരു ഫ്ലോർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് അല്ലേ ദിവ്യ? ഇത് പുതിയ അല്ലേ ബ്രാൻഡ് ന്യൂ സെക്ഷൻ ആണ്.
അതെ
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 159 രൂപ മുതൽ നല്ല അടിപൊളി കിഡിലൻ ജെൻസിന്റെ Shirt ഈ ഓഫറിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? 159-ലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, 159-ന്റെ കാഷ്വൽ ആയിട്ടുള്ള Shirt.
കാഷ്വൽ ആയിട്ടുള്ള ഷർട്ടുകളാണ്.
ഇത് നമുക്ക് ഫോർമൽ ഷർട്ടാണ് 249.
249 രൂപയ്ക്ക് നല്ല ഓഫീസിലും ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ ആയിട്ടുള്ള ഫോർമൽ ഷർട്ടുകളുടെ കളക്ഷൻസ് ആണെന്ന് പറയാൻ സാധിക്കും. ഈ കാണുന്ന കംപ്ലീറ്റും നമുക്ക് 249 റുപ്പീസിന്റെ ഷർട്ടുകളാണ്.
ഇതെല്ലാം
ബ്രാൻഡഡ് ഷർട്ടിനെ തോൽപ്പിക്കുന്ന ഡിസൈൻസ് ആണ്. ഇത് ചെക്ക് ഡിസൈൻ.
249-ഉം ഉണ്ട്, 259-ഉം ഉണ്ട് കേട്ടോ.
ഓ 259 ഉണ്ട്. നോക്കിയാൽ ലേറ്റസ്റ്റ് ഡിസൈൻ ഒക്കെയാണ് വരുന്നത്. ചെക്ക് ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വന്ന ഫ്ലോറൽ ഡിസൈൻ വേണ്ട ആളുകൾക്ക് ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്. Shirt ജസ്റ്റ് അൺബട്ടൺ ചെയ്ത് കാണിച്ചു തരാൻ നോക്കിയാൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ലുക്കാണ് വരുന്നത്. ഡെയിലി ഓഫീസിലൊക്കെ പോകുന്ന ആളുകൾ ചിലപ്പോൾ Shirt നിങ്ങൾക്ക് ഇടാനായിട്ട് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ അധികം ഷർട്ടൊന്നും ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കുള്ള ഷർട്ടുകളൊക്കെ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഓഫീസിലൊക്കെ ലാവിഷായിട്ട് നിങ്ങൾക്ക് ഷർട്ടുകൾ ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള സെക്ഷൻ ആണ്. 159 റുപ്പീസ് ആണ് ഈ ഒരു സെക്ഷനിൽ ഷർട്ടിന്റെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാഷ്വൽ ആയിട്ടുള്ള അടിപൊളി ഷർട്ടുകളാണ്. നോർമൽ ഷോപ്പിലൊക്കെ ഏകദേശം 500 റുപ്പീസ് 600 റുപ്പീസ് ഒക്കെ പ്രൈസ് വരുന്ന ഷർട്ടുകളാണ്. 159 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ വൈറ്റിൽ പ്രിന്റ് വന്നിട്ടുള്ള അടുത്ത മോഡലുണ്ട്. ഇതൊക്കെ കേട്ടോ 199 രൂപയുടെ ഐറ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
വൈറ്റ് ഐറ്റം കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ.
കളർ ചേഞ്ച് ഉണ്ടല്ലേ?
എല്ലാ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആണ്.
ഒരുപാട് ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 500 600 700 രൂപയ്ക്ക് ആയിരിക്കും ഈ ഒരു ഷർട്ടിൽ നോർമൽ ആയിട്ടുള്ള ഒരു കടയിൽ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീൻസിന്റെ സെക്ഷൻ ആണ്. ജീൻസ് ഒക്കെ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
349-ന്റെ ഉണ്ട്, 459 ഉണ്ട്, അങ്ങനെ പ്രൈസ് ഉണ്ട് കേട്ടോ.
ആ 349 രൂപയാണ് ജീൻസിന്റെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഈ നോർമൽ അല്ലേ?
നോർമൽ ജീൻസ് ആണ് നമുക്ക് ഡെയിലി ആയിട്ട് ജെൻസിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം.
ആ ആ എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു 32 സൈസിലുള്ളതാണ്. എത്ര മുതിർന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള മോഡലാണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. നോക്കിയാൽ സ്റ്റിച്ചും ഒക്കെ അടിപൊളി പെർഫെക്ഷനിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണെന്ന് പറയാൻ സാധിക്കും. ഏത് ഡാർക്ക് ഷർട്ടിന്റെ കൂടെയും മാച്ച് ചെയ്ത് പോകുന്ന ഒരു കളറിലുള്ള ഒരു ജീൻസാണ്. RDX ഡെനിമിന്റെ ഒരു മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്ന സെക്ഷൻ കംപ്ലീറ്റും ജെൻസിന് വേണ്ടി എക്സ്ക്ലൂസീവ്ലി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള സെക്ഷനാണ്. ഇത് മുണ്ടികൾ, ഡബിൾ മുണ്ടുകൾ കേട്ടോ.
ഡബിൾ മുണ്ട്, ഇതെല്ലാം 199-ന്റെ ഐറ്റമാണ്
ഓ 199 രൂപ മാത്രമാണ് നമുക്ക് ഡബിൾ മുണ്ടിന് നമുക്ക് പ്രൈസ് വരുന്നത്. ഒരുപാട് ആളുകൾ നോക്കി നടക്കുന്ന ഒരു ഐറ്റമാണ് ഡബിൾ മുണ്ടെന്ന് പറഞ്ഞാൽ. നമുക്ക് അമ്പലത്തിൽ പോകാൻ, പുറത്തേക്കൊക്കെ പോകുമ്പോൾ പുരുഷന്മാർ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഡബിൾ മുണ്ട്. ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു ഐറ്റമാണ്. വെറും 199 രൂപ മാത്രമാണ് നമുക്ക് ഡബിൾ മുണ്ടുകൾക്ക് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ.
വരുന്നത്.
പല പല കരയുണ്ട്, ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കരയുണ്ട്. ലൈറ്റ് കര, ഡാർക്ക് കര തുടങ്ങിയ എല്ലാ തരം കരകളിലുള്ള ഡബിൾ മുണ്ടുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഫോർമൽ പാൻറ്റിന്റെ സെക്ഷൻ ആണ് അല്ലേ? എങ്ങനെയാ പ്രൈസ്?
249 നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. 249-ന്റെ, 299-ന്റെ, അങ്ങനെ പല ടൈപ്പ് കണ്ടോ, ചെക്ക് ഉണ്ട്, എല്ലാ ടൈപ്പും സ്ട്രൈപ്പിന്റെ, പ്ലെയിന്, എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഫോർമലായിട്ടുള്ള പാൻറ്റുകൾ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ മുണ്ടുകളുടെയും ലുങ്കിയുടെ ഒക്കെ ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സെക്ഷനിൽ ഓഫർ പ്രൈസിൽ നമുക്ക് മുണ്ടുകളും ലുങ്കികളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, 89-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
89 രൂപ വരുന്നത്, 89 വരുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോഡലുള്ള പല ടൈപ്പിലുള്ള ലുങ്കീസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ലുങ്കികളൊക്കെ നോക്കി നടക്കുന്ന ആളുകൾക്ക് കളറിലുള്ള ലുങ്കീസ് അവൈലബിൾ ആണ്. കളർ ലുങ്കിയൊക്കെ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 119 വരുന്നുള്ളൂ, വെറും 119.
119-ലാണല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് ആളുകൾ കേരളത്തിൽ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഇത്.
ഇതിന്റെ കളർ ഇത് കൂടുതൽ എല്ലാവരും കൊണ്ടുപോകുന്ന ഐറ്റം കേട്ടോ.
അതെ അതെ, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു മോഡലുള്ള ലുങ്കികൾ യൂസ് ചെയ്യുന്നുണ്ട്.
കാരണം പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഡെയിലി ആയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉടുക്കാനായിട്ട് സാധിക്കും. നല്ല തളർന്നു കിടക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ കിഡ്സിന്റെ സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് പ്രായമായ ആളുകൾക്കും ജെൻസിനും ഒക്കെ മാത്രമല്ല കിഡ്സിന് വേണ്ടിയിട്ടും ഈ ഒരു ടൈമിൽ ഒരുപാട് ഓഫേഴ്സ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ദിവ്യ നമുക്ക് കിഡ്സിന് തന്നെ?
നമുക്ക് കുട്ടികൾക്ക് പറ്റിയ ഫ്രോക്കാണ് വരുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 99 വരുന്നത്. ഇതെല്ലാം വെറും 99-ന്റെ ഐറ്റങ്ങളാണ്.
99 രൂപ അല്ലേ? ആ ആ
ഇതൊക്കെ ഒട്ടുമിക്കതും 99-ന്റെ ഐറ്റങ്ങളാണ് കേട്ടോ.
ഓക്കെ,
129, ഇതൊക്കെ 129, 159 ആ പ്രൈസിലൊക്കെയാണ് ഈ ഫ്രോക്കുകളെല്ലാം.
129 രൂപ, 159 രൂപ പറ്റിയ ഐറ്റംസ് ആണല്ലേ?
ഇതൊക്കെ കോട്ടണൊക്കെയാണ് വന്നത്. കുട്ടികൾക്ക് സോഫ്റ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് വരുന്നത്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് കുട്ടികളുടെ തന്നെ ജീൻസ് വരുന്നുണ്ട്, Normal jeans.
ആ ഓ ജീൻസ് അല്ലേ? ഡെനിമിന്റെ മെറ്റീരിയൽ വരുന്ന ഐറ്റംസ്. ആ
ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് 159. ഇതെല്ലാം 159-ന്റെ ആണ്.
നോക്കി, ഇതും ബാഗി ടൈപ്പിലാണ് വരുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിൽ തന്നെയാണ് വരുന്നത്. ബാഗി ഡിസൈനിലൊക്കെ വരുന്ന ടൈപ്പാണ് ഇത്. നോക്കി, ഇതുപോലെയുള്ള ബെൽറ്റുള്ള മോഡലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഈ ജീൻസിൽ തന്നെ നമുക്ക് 199-ന്റെ ആണ്. കണ്ടോ, വൈഡ് ലെഗ് പോലെയൊക്കെ പറ്റിയ
ആ വൈറ്റ് ലെഗ് ഉള്ള ഐറ്റം ആണ്. അതുപോലെ ഇതിന്റെ ഷർട്ടിന്റെ ഒക്കെ പ്രൈസ് ആണെങ്കിൽ എത്രയായിരിക്കും ഇതിനൊക്കെ വരുന്നത്? ഇതിനും ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ തന്നെ ആയിരിക്കും അല്ലേ?
എല്ലാം ഒരു 249 ആ റേഞ്ചിലൊക്കെ വരുന്നത്.
ആ
ദേ ഇതൊക്കെ 249-ന്റെ കുട്ടികളുടെ മിഡി, കുട്ടി മിഡി തന്നെ ഡെനിമിന്റെ മിഡിയാണ്.
മിഡി അല്ലേ? ഡെനിം മിഡിയിൽ വരുന്ന 249 രൂപയാണ് വരുന്നത്.
ഇത് കുട്ടികളുടെ തന്നെ ഡെനിമിന്റെ ഷോർട്സ്
ജീൻസ്, ആ ഡെനിം ഷോർട്സ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
വരുന്നത് ആ ഒരു റേഞ്ച് 249, 149 ആ റേഞ്ചിൽ വരും.
പിന്നെ അതുപോലെ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ടല്ലേ, ഒരു കാർഗോ മോഡലാണ്.
കാർഗോ മോഡലാണ്. ഇതെല്ലാം 149 ആ റേഞ്ചിൽ വരും. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കുട്ടികളുടെ കുട്ടി ഫ്രോക്ക്, ആ ഒരു പാൻറ്റീസും കൂടി അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്.
ഓക്കെ,
ഇത് വരുന്നത് 179, 199 ആ പ്രൈസിലാണ് വരുന്നത്. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കേട്ടൊക്കെയാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ 5 കളേഴ്സ്.
കളർ വേരിയേഷൻസ് ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഭഗവതി സിൽക്സിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഭഗവതി സിൽക്സിന്റെ Location എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിലെ എറണാകുളം ബ്രോഡ്വേയിൽ തന്നെയാണ്. കറക്റ്റ് ആയിട്ട് പറയുവാണെങ്കിൽ PO link road അല്ലേ? PO link road എന്നല്ലേ?
Post office link
link റോഡിലാണ് Location വരുന്നത്. ആരോട് ചോദിച്ചാലും ഷോപ്പിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ കണ്ണൂർ കാസർഗോഡ് നിന്ന് പോലും വന്ന് പർച്ചേസ് ചെയ്താൽ അത് 100% നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഒരുപാട് ചെറുകിട കടക്കാർ പോലും ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇതൊരു പ്യുവർലി ഒരു റീറ്റെയിൽ ഷോപ്പാണ്. ഒരു സിംഗിൾ പീസ് സിംഗിൾ പീസ് ആയിട്ടുള്ള ഐറ്റം വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഓഫർ സത്യത്തിൽ എല്ലാ വർഷവും നവംബറിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും ഈ വർഷവും 2025 നവംബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര നാളായിരിക്കും ഈ ഓഫറിന്റെ ലെങ്ത് വരുന്നത് ദിവ്യ?
നമുക്ക് ഈ നവംബർ ലാസ്റ്റ് വരെ ഉണ്ട്.
ഓക്കെ, ഒരു മാസം അല്ലേ എക്സ്റ്റെൻഡ് ചെയ്യും,
ചിലപ്പോ ഇതിങ്ങനെ കൂടണേണെങ്കിൽ ഡിസ്കൗണ്ട് നവംബർ അത് ഡിസംബർ ആവാൻ ചാൻസ് ഉണ്ട്.
ചാൻസസ് ഉണ്ട്
കാരണം അമ്മാതിരി തിരക്കാണ് നമുക്ക് വന്നോണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നവംബർ ഓഫറിൽ നിങ്ങൾ മാക്സിമം വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ ചാനലും പേജും ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.